തരുൺ മൂർത്തി സംവിധാനം നിർവഹിച്ച മോഹൻലാൽ ചിത്രം തുടരും തിയേറ്ററുകളിൽ മികച്ച പ്രകടനവും മികച്ച കളക്ഷനും നേടി മുന്നേറുകയാണ്. 6 ദിവസം കൊണ്ട് 100 കോടി ക്ലബിൽ ഇടം നേടിയ ചിത്രത്തിൽ മോഹൻലാലിന്റെ പ്രകടനത്തെ വാനോളം പുകഴ്ത്തുകയാണ് ആരാധകർ. സിനിമയുടെ മേക്കിംഗും മോഹൻലാലിന്റെ പെർഫോമൻസും മികച്ചു തന്നെ നിൽക്കുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ശനിയാഴ്ചയിലെ ടിക്കറ്റ് വിൽപ്പനയുടെ കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. മെയ് 1-ന് റിലീസ് ചെയ്ത അജയ് ദേവ്ഗൺ ചിത്രമായ raid 2 തുടരും എന്ന മോഹൻലാൽ ചിത്രത്തെ മറികടന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ശനിയാഴ്ച മാത്രം 3,05,000 ടിക്കറ്റുകളാണ് raid 2 വിറ്റത്. വെള്ളിയാഴ്ചത്തെ കണക്കുകൾ പ്രകാരം തുടരുമാണ് ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്. എന്നാൽ ശനിയാഴ്ച തുടരും രണ്ടാം സ്ഥാനത്തേക്ക് എത്തുകയായിരുന്നു. 2,15,000 ടിക്കറ്റുകളാണ് തുടരും ശനിയാഴ്ച വിറ്റഴിച്ചത്. അതേസമയം നാനി ചിത്രം ഹിറ്റ് 3, സൂര്യയുടെ റെട്രോ എന്നീ പുത്തൻ റിലീസുകളെ കടത്തിവെട്ടിയാണ് 10 ദിവസം പൂർത്തിയാക്കിയ തുടരും ആധിപത്യം തുടരുന്നത്. ഹിറ്റ് 3 1,96,000 ടിക്കറ്റുകളാണ് വിറ്റഴിച്ചത്. ഒപ്പം സൂര്യയുടെ റെട്രോ വിറ്റതാകട്ടെ 1,07,000 ടിക്കറ്റുകളും. അതേസമയം അജയ് ദേവ്ഗൺ ചിത്രമായ raid 2 ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും 50 കോടി കടന്നു. 2018-ൽ പുറത്തിറങ്ങിയ റെയ്ഡ് എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായി എത്തുന്ന ചിത്രത്തെ ത്രില്ലർ ജോണറിലാണ് ഒരുക്കിയിരിക്കുന്നത്. റിതേഷ് ഷാ, രാജ്കുമാർ ഗുപ്ത, ജയ്ദീപ് യാദവ്, കരൺ വ്യാസ് എന്നിവർ ചേർന്ന് തിരക്കഥയൊരുക്കുന്ന ചിത്രത്തിൽ വാണി കപൂർ, റിതേഷ് ദേശ്മുഖ് എന്നിവരാണ് മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. സമ്മിശ്ര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം തുടരുമെന്ന ചിത്രത്തിന്റെ തമിഴ് പതിപ്പായ തുടരും മെയ് 9-ന് റിലീസ് ചെയ്യുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതേക്കുറിച്ചുള്ള ഔദ്യോഗിക സ്ഥിരീകരണം മോഹൻലാൽ തന്നെയാണ് സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ സക്സസ് ട്രെയിലർ അണിയറ പ്രവർത്തകർ റിലീസ് ചെയ്തിരുന്നു. ചിത്രത്തിലെ പ്രധാന രംഗങ്ങളെയും കഥാപാത്രങ്ങളെയും ഉൾക്കൊള്ളിച്ചുള്ള ട്രെയിലർ ആരാധകർ വലിയ ആഘോഷമാക്കുകയാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.